വേറെടുത്ത് വല്ലയിടത്തും ആണെങ്കിൽ നിങ്ങൾ പറയും പ്രളയം അതാണ് ഇതാണ്, പോലീസും പട്ടാളവും എല്ലാം വന്ന് രക്ഷപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ആരുണ്ട്? ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം. ഞങ്ങൾക്കൊന്നിനെയും ഭയമില്ല. കടലിന്റെ മക്കളല്ലേ? സത്യം പറയാലോ, ഞങ്ങള് ഒരു ഞങ്ങളുടെ കണ്ണീരാണ്. ഈ കണ്ണീര് കേരളം കാണണം. വെറും കണ്ണീരല്ല, എത്ര പേരുടെ അവരുടെ സ്വപ്നങ്ങളാണ് തകർന്നിരിക്കുന്നത്.
ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും കൂടെ ചേർന്നാണ് കൊണ്ടുവന്നത്.
ആണല്ലോ. അപ്പൊ ഞങ്ങളുടെ ഒരുമയാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വീട് സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റുന്നു.
കഴിഞ്ഞ ദിവസം മത്സ്യത്തൊഴിലാളികളുടെ ഉപരോധം നമ്മൾ റിപ്പോർട്ട് ചെയ്തു, അത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അതിനെ തുടർന്ന് ഇന്ന് 11 മണിക്കായിരുന്നു അവർക്ക് കൊടുത്തിരുന്ന അവസാനത്തെ സമയം. അതിനുശേഷം ഇവിടെ ആരും വന്നിട്ടില്ല. ഒരുപാട് വീടുകൾ വീണ്ടും ഭാഗികമായി തകർന്നിരിക്കുകയാണ്. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ വള്ളം റോഡിലിറക്കി പ്രതിഷേധിക്കാനാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. ചേട്ടാ, ഇന്നലത്തെ പ്രതിരോധത്തിന് ശേഷമാണ് ഇപ്പൊ വീണ്ടും
വീണ്ടും ആക്രമണം തുടങ്ങി. ഇന്നലെ അവർ പറഞ്ഞത് 11 മണിക്ക് എല്ലാം വന്നിട്ട് രാവിലെ 11 മണിക്ക് എല്ലാം ക്ലിയർ ആക്കുമെന്നാണ്. ഇതുവരെയും കോൺഗ്രസിന്റെ കമ്മ്യൂണിസ്റ്റിന്റെ ഒരു നേതാക്കളും ഞങ്ങളുടെ പള്ളിയിലെ അച്ഛനും വന്ന് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പിന്മാറിയത്. അതിനുശേഷം ഇവിടെ അച്ഛനോ കിച്ചനോ ആരും ഇവിടെ കാണാനില്ല. ഞങ്ങളുടെ വീടൊക്കെ നാണ്ട് എല്ലാം തകർന്നിട്ട് പോകണതാണ്, എല്ലാം ഇടിഞ്ഞിടിഞ്ഞ് ചുമ്മാ പോകണം. ഇവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വള്ളത്തിനെ കൊണ്ട് റോട്ടിൽ കൊണ്ട് വയ്ക്കാൻ പോകണം. ഞങ്ങൾക്ക് ഒരു ജീവിതം ഒരു ഞങ്ങൾ ലോണും കടവും എല്ലാം മേടിക്കണം ഒരു ഭവനം വെച്ചത്. ഈ നിസ്സാരം ഒരു ലോൺ മേടിച്ച് നമ്മൾ ഗവൺമെന്റിൽ നിന്ന് ലോൺ മേടിക്കാൻ ഒരു മാസം അടച്ചില്ലെങ്കിൽ അവർ ഞങ്ങളെ വിടുമ്പോ ഞങ്ങളെ വീട്ടിലെറ്റ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേ ചെയ്യും, മറിച്ച് ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവർ ഇതൊക്കെ ചെയ്തു. ഇപ്പം ഞങ്ങൾ തിരിഞ്ഞു നോക്കാൻ ഒരു പാർട്ടിക്കാരനും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ വള്ളത്തിനെ കൊണ്ട് അവിടെ വയ്ക്കാൻ പോവുകയാണ്.
വീണ്ടും പ്രതിഷേധ പരിപാടിയിലേക്കാണ് മത്സ്യത്തൊഴിലാളികൾ വീണ്ടും നടക്കുന്നത്. വള്ളം റോഡിലിറക്കി റോഡ് ഉപരോധിക്കാനാണ് ഇപ്പോ അവരുടെ തീരുമാനം.
ആ കോൺട്രാക്ടിനെ രണ്ട് ലേബറിനെ ഒരു അരമണിക്കൂർ ഇവിടെ ഒരു രണ്ട് ലോഡായിട്ട് വിടാൻ വേണ്ടി പറഞ്ഞിട്ട് പോലും ചെയ്തില്ല. അതാണ് സാർ, അതാണ് സാർ ഇപ്പോഴും വരൂ.
ഇപ്പോഴും ചെയ്തിരിക്കണത്. അതാണ് സാറേ ഞാൻ പറയുന്നത്. രണ്ട് ലോഡ് ഇവിടെ കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ കടപ്പുറത്തുള്ള പയ്യന്മാർ തന്നെയാണ് ചെയ്യുന്നത്. അവരെന്നെ ചെയ്യും, അവരെന്നെ ചെയ്യും.
ഇന്നലെ ഉണ്ടായിരുന്നു, സാറ് വന്നില്ല. ഞങ്ങളടുത്ത് പറഞ്ഞ അനുസരിച്ച് ഞങ്ങളുടെ അച്ഛനും മാറിയിട്ട് അവര് രാവിലെ 10-11 മണിക്ക് കഴിഞ്ഞു തരാം. ഓക്കെ, ഞങ്ങളുടെ വൈദികരും പറഞ്ഞു, ഞങ്ങൾ ഓക്കെ സമ്മതിച്ചു.
മാറ്റി കൊടുക്കില്ല, കൊടുക്കത്തില്ല.
ഞങ്ങളുടെ വീട്ടിലെ
നമ്മൾ നേരത്തെ കണ്ടത് വള്ളത്തെ റോഡിൽ ഇറക്കിയിട്ടുള്ള ഉപരോധമാണ്. കഴിഞ്ഞ ദിവസം അത്തരത്തിലുള്ള റോഡ് ഉപരോധം നടന്നിരുന്നു. അതിന്റെ പിന്തുടർച്ച കൊണ്ടാണ് വേണ്ട അധികൃതർ ഒന്നും നടപടി എടുക്കാത്തതിനെ തുടർന്നാണ് മത്സ്യത്തൊഴിലാളികൾ വള്ളം റോഡിൽ ഇറക്കിക്കൊണ്ടുള്ള ഒരു ഉപരോധം നടത്തിയത്. അതിനെ തുടർന്ന് വേണ്ടപ്പെട്ട അധികാരികൾ വന്നിരുന്നെങ്കിലും അതിനുള്ള നടപടിക്രമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇത്തരത്തിൽ വീടുകളെല്ലാം പൂർണ്ണമായിട്ടും തകർന്നതിനെ തുടർന്നാണ് വലിയതുറ പോലീസ് സ്റ്റേഷനും നാട്ടുകാരും ചേർന്ന് അവർക്കൊരു താൽക്കാലിക ആശ്വാസം എന്ന നിലയിലേക്ക് കാര്യങ്ങളെല്ലാം കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ഇപ്പോ അവർക്ക് രണ്ട് ലോഡ് ക്ലേ ആണ് ഇപ്പോ ഇവിടുത്തെ കണ്ണാന്തുറ തുറമുഖത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അത് ഗവൺമെന്റ് അധികൃതർ ആരും തന്നെ അല്ല ഇത്തരത്തിലുള്ള നടപടി എടുത്തിരിക്കുന്നത്. ഇവിടുത്തെ വലിയതുറ പോലീസ് സ്റ്റേഷനിലെ അധികാരികളും നാട്ടുകാരും കൂടെ ചേർന്നാണ് ഇത്തരത്തിലുള്ളൊരു അവർക്ക് വേണ്ടിയിട്ട് ഒരു സംവിധാനം അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ആര് കൊണ്ടുവന്നായാലും ശരി തന്നെ അവർക്കത് എത്രത്തോളം വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പൂർണ്ണമായിട്ടും പറയാൻ സാധിക്കുക. കാരണം ദൃശ്യങ്ങൾ കണ്ടതുപോലെ തന്നെ അത്രത്തോളം വീടുകൾ പൂർണ്ണമായിട്ടും തകർന്ന വീടുകളുമുണ്ട്, ഭാഗികമായി തകർന്ന വീടുകളും ഇവിടെ ഒട്ടനവധി കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് പറയാൻ കഴിയുന്നത് ഇത്തരത്തിൽ ക്ലേ കൊണ്ടുവരുന്നത് അവർക്ക് ഒരു ആശ്വാസകരമായ കാര്യങ്ങൾ തന്നെയായിരിക്കും. ഒരു ലോഡ് ലോറിയിൽ ഇപ്പൊ ക്ലേ കൊണ്ട് നിറച്ചിരുന്നു. ഇത് അടുത്ത രണ്ടാമത്തെ ലോഡാണ് ഇപ്പോ നിങ്ങൾ കാണുന്നത്. ഏകദേശം പറയുകയാണെങ്കിൽ 3 ദിവസത്തോളത്തെ അവരുടെ കാത്തിരിപ്പിന്റെ ഒരു ഫലമായിട്ട് തന്നെ നമുക്ക് ഇതിനെ കാണാൻ സാധിക്കുന്നതാണ്. കാരണം അത്രത്തോളം ദുർഘടകരമായ അവസ്ഥയിലൂടെയായിരുന്നു ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെല്ലാം തന്നെ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ആശ്വാസകരമായ കാഴ്ച തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സങ്കടകരമായ അവസ്ഥ തന്നെയാണ് അവർ അത്തരത്തിലുള്ള ഒരു പ്രതിഷേധം തുടർന്നത്. അതിനെ തുടർന്നുകൊണ്ടാണ് പിന്നീട് ആരും ഒരു സഹായത്തിനായി എത്തുന്നില്ല. അവരുടെ സങ്കടം കണ്ടുകൊണ്ട് തന്നെയാണ് വലിയതുറ പോലീസ് സ്റ്റേഷനിലെ അധികാരികളും ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടെ ചേർന്ന് ഇത്തരത്തിൽ ഇവിടെ ക്ലേ കൊണ്ടുവരുന്നത്. ആദ്യത്തെ ലോഡ് ക്ലേ കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ ലോറിയിൽ ക്ലേ കൊണ്ടുവരികയാണ്. ഇത് തീർച്ചയായിട്ടും ഇവർക്കിത് വളരെയധികം ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും. ദൃശ്യങ്ങളിൽ നിങ്ങൾ കണ്ടതുപോലെ കണ്ണാന്തുറയിലെ മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇത്തരത്തിൽ ക്ലേ കൊണ്ടുവന്നത്. ഏകദേശം 3 ലോഡ് വണ്ടിയാണ് ഇവിടെ ക്ലേ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ചേട്ടാ, ഇത്തരത്തിൽ ക്ലേ കൊണ്ടുവന്നതോടെ ഇവിടുത്തെ തീരദേശവാസികൾക്ക് ഒരു ആശ്വാസമാണ്.
ആരാണ് കൊണ്ടുവന്നത്?
ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും കൂടെ ചേർന്നാണ് കൊണ്ടുവന്നത്.
ആണല്ലോ. അപ്പൊ ഞങ്ങളുടെ ഒരുമയാണ്, ഞങ്ങളുടെ ഒരുമ. കാരണം ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വീട് ഞങ്ങളുടെയും പ്രിയപ്പെട്ടതാണ്. സംരക്ഷിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റുന്നു. ഇനിയും ഒരുപാട്, ഇനിയും എന്ത് ഇവിടെ എന്താ പറയുക, ഞങ്ങൾ മനുഷ്യരല്ലേ? വേറൊരിടത്ത് വല്ലയിടത്തും വേണമെങ്കിൽ നിങ്ങൾ പറയും പ്രളയം അതാണ് ഇതാണ്, പോലീസും പട്ടാളവും എല്ലാം വന്ന് രക്ഷപ്പെടുത്തുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ആരുണ്ട്? ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രം. ഞങ്ങൾക്കൊന്നിനെയും ഭയമില്ല. കടലിൻ്റെ മക്കളല്ലേ? പ്രളയം വന്നാൽ നിങ്ങൾക്ക് രക്ഷപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പേരല്ലേ? സത്യം പറയാലോ, ഞങ്ങൾ ഒരു ഞങ്ങളുടെ കണ്ണീരാണ്. ഈ കണ്ണീര് കേരളം കാണണം. വെറും കണ്ണീരല്ല, എത്ര പേരുടെ അവരുടെ സ്വപ്നങ്ങളാണ് തകർന്നിരിക്കുന്നത്. അവരുടെ സ്വപ്നങ്ങൾ തകർത്തുകൊണ്ടിരിക്കുകയാണ്. എവിടെയൊക്കെ ഉറങ്ങും? ക്യാമ്പുകളില്ല. ക്യാമ്പുകളിൽ ഉറങ്ങാനുള്ളവരല്ല ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ. ധീരമായ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി മല്ലിട്ട് വരുന്നവർക്ക് കിടക്കാൻ കിടപ്പാടില്ലെങ്കിൽ എന്ത് ചെയ്യും? കടപ്പുറം ഇല്ല. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു ആശ്വാസം ഉണ്ടായിരുന്നു, കടപ്പുറത്തെങ്കിലും പോയി കിടക്കാൻ. ഞങ്ങൾ കടപ്പുറം പോലും ഇല്ല. ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾ സ്വന്തം സ്വസ്ഥമായി വിഹരിച്ചിരുന്നത് ഞങ്ങളെ കൂട്ടിനകത്താക്കാൻ പോവുകയാണ്. ചോദിക്കാനും പറയാനും ഇവിടെ ആളില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, പ്രകൃതി ഞങ്ങളോടൊപ്പം നിൽക്കും. ഞങ്ങളെ ഇപ്പോഴും ആക്രമിക്കാതെ ഏതെങ്കിലും ഒരു വീട്ടിനകത്ത് ഞങ്ങളുടെ അമ്മ പെങ്ങന്മാർ കൂടോടെ ഇടിഞ്ഞ് വീഴുന്ന ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അതിനാണ് ഇനി കേരളം അതിനും സാക്ഷിയാകേണ്ടി വരും. അതാണ് നടക്കാൻ പോകുന്നത്.
മത്സ്യത്തൊഴിലാളികളുടെ വിഷമമാണ് നമ്മളിപ്പോ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യം. അതായത് അവർക്ക് ആവശ്യം ഒരു ക്യാമ്പോ, ഞാൻ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചതുപോലെ ക്യാമ്പുകളോ മറ്റു വാഗ്ദാനങ്ങളോ ഒന്നും തന്നെയല്ല. അവർക്കിതിനെ പ്രതിരോധിക്കണം. പ്രതിരോധിച്ച് അവർക്ക് ഇവിടെയാണ്, അവരുടെ കടലിന്റെ മക്കളാണ്, അവർ താമസിക്കേണ്ടത് ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യം പ്രതിരോധിക്കുക എന്നത് മാത്രമാണ്. ഇപ്പൊ 3 ലോഡ് ക്ലേ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കുന്നതാണ്. അതായത് കുഞ്ഞു മക്കളും സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഒത്തൊരുമയോടെയാണ് അവർ ഈ അവരുടെ സ്വന്തം രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ചെയ്യുന്നത്. ഈ ക്ലേ എല്ലാം അവർ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളിലാക്കി ഒരു ചാക്കുകളിലാക്കി ആ വള്ളം നിറയ്ക്കുകയാണ്. വള്ളം നിറച്ചാൽ മാത്രമേ അവർക്കതിലൊരു ചെറിയ തോതിൽ പ്രതിരോധിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വളരെ സുരക്ഷതയോട് തന്നെ അവർ ഇവിടെ കഴിയട്ടെ എന്ന് പറയുകയാണ്. ക്യാമറമാൻ അമലിനോടൊപ്പം ഐശ്വര്യ എസ്, Kerala today news.